മലമ്പുഴ സീറ്റിനുവേണ്ടി കോൺഗ്രസ് നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടെന്ന് എ സുരേഷ്. പാർട്ടി നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷ മൂല്യങ്ങൾ തകരാൻ പാടില്ലെന്ന് സുരേഷ് പറഞ്ഞു. തന്നെ കെ പി സി സി നേതാക്കൾ ബന്ധപ്പെട്ടെന്ന് സുരേഷ് സമ്മതിച്ചു. എന്നാൽ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. തന്നെ പാർട്ടി പുറത്താക്കിയിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലമായി. അതിനെതിരെ താൻ സി പി എം നേതൃത്വത്തിനും ജില്ലാ സെക്രട്ടറിക്കും അപ്പീൽ കൊടുത്തു. ഇതിൽ മറുപടി ലഭിച്ചിട്ടില്ലെന്ന് സുരേഷ് പറഞ്ഞു.
എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് പത്തിലേറെ കൊല്ലമായി. ഞാനൊരു മൂന്ന് അപ്പീൽ സംസ്ഥാന സെക്രട്ടറിക്കും കൊടുത്തു, ഒരു അപ്പീൽ ജില്ലാ പാലക്കാട് ജില്ലാ സെക്രട്ടറിക്കും കൊടുത്തു. ഇതുവരെയായിട്ടൊരു മറുപടി പോലും തന്നിട്ടില്ല. എന്നിട്ട് ഞാൻ പാർട്ടി അനുഭാവിയായി, ഇടതുപക്ഷ അനുഭാവിയായിട്ട് ഞാൻ തുടരുകയാണ്. ഞാനിപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അത്തരം കാര്യങ്ങൾ കൊടുത്ത വാർത്തയെ സംബന്ധിച്ചൊരു തീരുമാനം എൻ്റെ ഭാഗത്ത് നിന്ന് വ്യക്തിപരമായി ഞാൻ എടുത്തിട്ടില്ല.
ആരാണ് ബന്ധപ്പെട്ടത്? കെ പി സി നേതാക്കളാണോ?
ഡിസ്ക്ലോസ് ചെയ്യാൻ തയ്യാറല്ല, ഡിസ്ക്ലോസ് ചെയ്യാൻ തയ്യാറല്ല.
മൂന്ന് അപ്പീലുകൾ സംസ്ഥാന സെക്രട്ടറിക്ക് കൊടുത്തു. ജില്ലാ സെക്രട്ടറിക്ക് ഒരു അപ്പീലും കൊടുത്തു. ഇപ്പോഴും താൻ ഇടതുപക്ഷ അനുഭാവിയായി തുടരുകയാണ്. പല കാര്യങ്ങളും കെ പി സി സി നേതാക്കൾ സംസാരിച്ചു. എന്നാൽ യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല.
ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇതും പറഞ്ഞിരുന്നു, വാസ്തവമാണ്, നിഷേധിക്കുന്നില്ല. പക്ഷെ ഞാൻ അത്തരം ഒരു കാര്യം തീരുമാനിച്ചിട്ടില്ല, തീരുമാനം എടുത്തിട്ടില്ല. അല്ല, പ്രതിഷേധം എന്ന് പറയാൻ കഴിയില്ല. കാരണം ഞാനിപ്പോൾ പത്ത് പ- പതിന- പന്ത്രണ്ട് കൊല്ലം എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് അതിൽ പ്രതിഷേധിക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷെ കേരളത്തിലെ ഇടതുപക്ഷം നിലനിൽക്കണമെന്നും ഇടതുപക്ഷ മൂല്യങ്ങൾ ചോരാൻ പാടില്ല എന്നും വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. ഇവിടെ പാർട്ടി ഉണ്ടാവണം. അപ്പ പണ്ട് പിന്നെ വിജയൻ മാഷ് പറഞ്ഞ പോലെ ഇങ്ങനെ പോയാൽ ഇടതുപക്ഷ മൂല്യങ്ങൾ തകർന്നാൽ പാർട്ടി ഉണ്ടാവില്ല, ജനങ്ങൾ കൂടി ഉണ്ടാവില്ല, പാർട്ടി ഉണ്ടാവും. പാർട്ടി ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഞാൻ.
കവി കെ സച്ചിദാനന്ദൻ പറഞ്ഞതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതുപോലെ പലരും പറയുന്നുണ്ട്. പ്രതിപക്ഷത്തും ഭരണത്തിലും വി എസിന്റെ പി എ ആയി ദീർഘകാലം സേവനമനുഷ്ഠിച്ച സുരേഷ് പറഞ്ഞു.
അല്ല, സച്ചിദാനന്ദ മാഷെ പോലുള്ള പല ആളുകളും അത്തരം അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ എന്നെപ്പോലുള്ള പാ അനുഭാവികളുടെ ഒരു ആ, അഭിപ്രായം എന്ന് പറയുന്നത് ഇവിടെ പാർട്ടി ഉണ്ടാവണം, ഇടതുപക്ഷ മൂല്യങ്ങൾ തകരാൻ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
U T V news, Palakkad.